രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ പരസ്പരം സംസാരിക്കാൻ പാടില്ല എന്നുള്ള നയം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടെങ്കിൽ അത് പറയണം. എത്രയോ തവണ പാർലമെന്റിൽ CPM-ന്റെ നേതാക്കന്മാർ, പാർലമെന്ററി കാര്യമന്ത്രി എന്നുള്ള നിലയിൽ CPM-ന്റെയും CPIയുടെ നേതാക്കന്മാർ അവരുമായിട്ട് കൂടിയാലോചന ഞാൻ നടത്തിയിട്ടുണ്ട്, പാർലമെന്ററി കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളിലുള്ള നേതാക്കന്മാർ പരസ്പരം സംസാരിക്കരുത് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടെങ്കിൽ, ധാരണയുണ്ടെങ്കിൽ, അങ്ങനെ അവർ ഭയക്കുന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ പോലും വിശ്വാസമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു കഴിഞ്ഞാൽ EP ജയരാജൻ്റെ ഏതാണ്ട് 40-50 കൊല്ലക്കാലത്തെ CPM-ലുള്ള വിശ്വാസം, ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഭയമാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ നയിക്കുന്നതെങ്കിൽ ധാരാളം ആളുകളെ ഇനിയും അവർ ഇതുപോലെ സംശയിക്കേണ്ടി വരും. നിരവധി ആളുകൾ ഇപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളെയൊക്കെ ഈ രീതിയിൽ സംശയമാണെങ്കിൽ അവരെല്ലാവരെയും ഈ പദവികളിൽ നീക്കം ചെയ്യേണ്ടി വരും. മാർക്സിസ്റ്റ് പാർട്ടി ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്നില്ല, ആശയപരമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ വിശ്വസിക്കുന്നില്ല, ആശയപരമായിട്ടുള്ള ഭിന്നതയിൽ വിശ്വസിക്കുന്നില്ല. പകരം കണ്ണൂർ ശൈലിയിൽ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്തുക, കൊലപാതകവും അക്രമവും കൊണ്ട് നടത്തി പാർട്ടി അണികളെ പിടിച്ചു നിർത്തുക എന്നുള്ള നയത്തിന്റെ ഭാഗമാണ് EP ജയരാജനെതിരായിട്ടുള്ള നടപടി. കണ്ണൂരിൽ CPM RSS ആക്രമണങ്ങളിൽ, CPM RSS സംഘർഷത്തിൽ, ആ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട RSS പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷം മുൻകാല CPM-ന്റെ പ്രവർത്തകരായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഇനി നിങ്ങളാരെങ്കിലും മാറി BJP-യിലേക്ക് പോയാൽ, RSS-ലേക്ക് പോയാൽ നിങ്ങളുടെ ഗതി ഇങ്ങനെയായിരിക്കും എന്നുള്ള മുന്നറിയിപ്പാണ് അവർ CPM-ൽ നിന്ന് BJP-യിലേക്ക് പോയ, CPM-ൽ നിന്ന് RSS-ലേക്ക് പോയ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ട് അവരുടെ അണികൾക്ക് നൽകാൻ ശ്രമിച്ചത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും കണ്ണൂരിലെ സ്ഥിതി മാത്രമല്ല, ഈ തിരുവനന്തപുരത്തും ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി കുത്തകയായിട്ട് കൈവശം വെച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭൂരിപക്ഷം നൽകുന്ന സ്ഥിതിയിലേക്ക് അവിടുത്തെ CPM-കാർ മുന്നോട്ട് വന്നിരിക്കുന്നു. പക്ഷെ പാർട്ടി അണികളെ നിശബ്ദരാക്കാനും പാർട്ടി അണികൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം വരുന്നത് തടയാനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്തരം ശ്രമങ്ങൾ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് ഇനിയും മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവർ വരും കാലങ്ങളിൽ അത് മനസ്സിലാക്കും.